ഏയ് മൂക്കിലൊന്നും കയറ്റില്ല കേട്ടാ. മൂക്കിലും മൂട്ടിലൊക്കെ കയറ്റണ മറ്റൊരു വരണം. ആര്? N I A. അത് നിങ്ങൾ രാജ്യദ്രോഹം വല്ലതും ചെയ്യണം. ഇത് വെറും കട്ടെടുത്ത കേസല്ലേ, നക്കി തിന്നല്ലേ. ഇതിന് ഇവര് മതി. ഇവര് മൂക്കിലൊന്നും കയറ്റൂല. ഇവര് നിയമപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. പിന്നെ ചെന്നിട്ടില്ല എങ്കിൽ മൂക്കിൽ കയറ്റുമ്പോൾ വയ്ക്കണ്ട, ചെന്നിട്ടില്ല എങ്കിൽ ഇവിടെ വന്ന് കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. വണ്ടിക്കൂലി അവർക്ക് നഷ്ടമാവും, അങ്ങോട്ട് ചെന്നാൽ വണ്ടിക്കൂലി നിങ്ങൾക്ക് നഷ്ടമാവും, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മൂക്കിൽ കയറ്റുന്നില്ല. മൂക്കിലും മൂട്ടിലൊക്കെ കയറ്റണമെങ്കിൽ മറ്റന്മാർ വരണം. അത് മറ്റേ ഇവരോടൊക്കെ ചോദിച്ചാൽ അറിയാം. ആരോട്? നിങ്ങളെ മറ്റേ സ്വന്തം സഹോദരൻ ഉണ്ടല്ലോ, ഫിറോസോ എന്താ അവന്റെ പേര്, ആ എസ് ഡി പി ഐന്റെ ഒരു നേതാവ്, പോപ്പുലർ ഫ്രണ്ടിന്റെ, ആ അവനോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. അവന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഓർക്കാൻ പറ്റിയ പേരുകളല്ല, അതുകൊണ്ടാണ് മെയിൻ. അവനോടൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ തീഹാർ ജയിലൊക്കെ ഒന്ന് പോയി ചോദിച്ചാൽ മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ ആ നിങ്ങളടുത്ത ആളല്ലേ കേജ്രിവാൾ, കേജുവിനോട് ചോദിച്ചാൽ ചിലപ്പോൾ മനസ്സിലാക്കാം. കേജുവിന് സെൻട്രൽ ജയിലിൽ അഞ്ചാം നമ്പർ റൂം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓനോട് പോയി ചോദിച്ചു എന്താ സ്ഥിതി എന്നുള്ളത്. എന്നിട്ട് പൊതുസമൂഹത്തോട് ഉറക്കെ പറയണം, ഞാൻ ചെന്നിട്ടില്ലെങ്കിൽ വരുന്ന മൂക്ക് കയറ്റുമോ എന്നുള്ളത്. എന്നിട്ട് പിന്നാമ്പുറത്ത് കൂടെ വിളിച്ചിട്ട് കരയണം, ദയവ് ചെയ്ത് ഇലക്ഷനാണ്, നാറ്റിക്കരുത്, ഞങ്ങൾക്ക് ദേശീയ പദവി നഷ്ടപ്പെടും, ഞങ്ങളുടെ ചിഹ്നം നഷ്ടാവും, അതുകൊണ്ട് ഞാനൊന്ന് ജയിക്കട്ടെ, അതുവരെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് കരയണം. കരയാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു വേണ്ടല്ലോ, പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നിങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂപ്പറാണ്. മൂപ്പര് പഠിപ്പിച്ചിട്ടുണ്ടാവും ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ? ആ കരയാനും പിടിക്കാനൊക്കെ മൂപ്പര് നല്ല കരച്ചിലും കരയും. പുറത്തോട്ട് വന്നിട്ട് ഇവിടെ ഒന്നും നടക്കൂല, അതിനാ തടി പോരാ എന്നൊക്കെ വിളിച്ചു പറയുകയും ചെയ്യും. പിന്നെ അമർത്ത് കൂടെ വിളിച്ച് കരയുകയും ചെയ്യും. ഗുരുവാ, നല്ല ഗുരുവാ.